പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ ഏകദേശം 3K sub കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ Q&A ചെയ്യാനായോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം എനിക്കൊരു തോന്നൽ കുറേ ദിവസമായിട്ടോ Q&A ചെയ്താലോ എന്നൊരു തോന്നൽ. അപ്പം നമ്മുടെ തോന്നലുകളൊന്നും നമ്മൾ മാറ്റി വെക്കാൻ പാടില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു തോട്ടുള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കഴിഞ്ഞ ദിവസം ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊന്നും നമുക്ക് ആരും കാണുന്നില്ല. അപ്പം ആരോ ഞാൻ വിചാരിച്ചു എന്നാൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് ക്വസ്റ്റ്യൻ എന്തെങ്കിലും വരുവാണെങ്കിൽ എനിക്കത് വീഡിയോ ആയിട്ട് ചെയ്താൽ മതിയല്ലോ എന്നുള്ളൊരു ഇതിലായിരുന്നു. നോക്കുമ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്ന സമയത്ത് ആറോ ഏഴോ പേര് അതിൽ കൂടുതലൊന്നും കാണാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു അതിനും ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ ആക്കി ചെയ്യാം, അതാകുമ്പോൾ ഒരു 10-20 പേരെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു 10-20 പേര് കാണുമല്ലോ. അപ്പം എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതാണ്. പിന്നെ അതുപോലെ youtube related ആയിട്ട് എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഇന്ന് വരെ എൻ്റെ അനുഭവത്തിലുള്ളത് ഞാൻ പറഞ്ഞുതരുന്ന കാര്യം പറഞ്ഞുതരാം കേട്ടോ. പിന്നെ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ, കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരും. അപ്പം youtube റിലേറ്റഡും പിന്നെ എൻ്റെ കാര്യങ്ങളും ഒക്കെ ചോദിക്കാൻ പറ്റുന്നവർക്ക് ചോദിക്കാം, അറിയണം എന്നുള്ളവർക്ക് ചോദിക്കാം. പിന്നെ ആരും വേറെ ഒന്നും പറയരുത് കേട്ടോ. അപ്പം എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് Q&A ചെയ്താലോ എന്നൊരു തോന്നൽ, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ പിന്നെ <clears throat> ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ എല്ലാ ടൈപ്പ് വീഡിയോസും ഇടുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ഞാൻ ആദ്യം വിചാരിച്ചത് ഇങ്ങനെ ഇത് തന്നെ Q&A ഇങ്ങനത്തെ ഒക്കെ വീഡിയോ, Q&A, പിന്നെ ഡേ ഇൻ my life, പിന്നെ നമ്മുടെ ലൈഫിലുള്ള ഓരോ കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചിരുന്നതാണ് കേട്ടോ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ടെക് ടൈപ്പ് വീഡിയോ തീരെ ഇടണമെന്ന് വിചാരിച്ച ഒരാളേ അല്ല. പക്ഷെ നോക്കുവാണെങ്കിൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ഇതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്തത്. പക്ഷെ ആ ഒരു വീഡിയോസിനൊക്കെ നല്ല റീച്ച് ഉണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പം എന്തുകൊണ്ടാണ് youtube എന്നെ അങ്ങനെ ആയിട്ട് കണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ അങ്ങനത്തെ ടൈപ്പ് വീഡിയോസിന് മാത്രം നല്ല അത്യാവശ്യം നല്ല റീച്ച് എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് പക്ഷെ അങ്ങനത്തെ വീഡിയോസ് ഇടാൻ എനിക്ക് അറിയില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കുണ്ടായ അനുഭവമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം എൻ്റെ വീഡിയോ മോണിറ്റൈസ് ആയ സമയത്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിന് റീച്ച് ഉണ്ട്. പിന്നെ അത്യാവശ്യം വലിയ റീച്ച് എന്നല്ല, നമുക്ക് വേണ്ട ഒരു റീച്ച് കുറച്ച് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ മോണിറ്റൈസ് ആയതിൻ്റെ അപ്പീൽ കൊടുത്തിട്ടാണ് കിട്ടിയതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റീയൂസ്ഡ് കണ്ടന്റ് വന്ന കാര്യം അതൊക്കെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചാനലിൽ നടന്ന ഓരോ കാര്യം വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ വേറെ നമുക്കിങ്ങനെ youtube സ്റ്റുഡിയോയിൽ വരുന്ന നോട്ടിഫിക്കേഷൻ്റെതോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ഇന്ന് വരെ വീഡിയോ ചെയ്തിട്ടില്ല. അങ്ങനത്തെ കാര്യങ്ങൾ എനിക്കറിയാം, പക്ഷെ എന്നാലും അതെങ്ങനെ ഇപ്പോൾ മറ്റുള്ളവരിലേക്ക് പറഞ്ഞ് തരണം എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമോ എനിക്കറിയില്ല. പിന്നെ സ്ക്രീൻ റെക്കോർഡാക്കി കാണിക്കാൻ എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ വീഡിയോസ് ചെയ്യാത്തത്. പിന്നെ ഞാൻ ചെയ്യണമെന്നായിരിക്കുന്നത് എൻ്റെ ലൈഫിലെ കാര്യങ്ങളാണ് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും <laughs> ഇപ്പം നമ്മൾ ട്രാവൽ ചെയ്യുന്ന വീഡിയോസ് ഇടുന്നുണ്ടെങ്കിൽ അതിന് വലിയ റീച്ച് എന്ന് പറയാനൊന്നും കിട്ടുന്നില്ല. അപ്പം എന്തുകൊണ്ടാണോ എന്തോ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിർത്താതെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക, അത് മാത്രമേ ഉള്ളൂ ഇപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനിങ്ങനെ സൗണ്ട് കേൾക്കാത്തതുകൊണ്ടാണ് കേട്ടോ കഴിഞ്ഞ ദിവസം അകത്തിരുന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛമ്മി പോലെ.
മോനിവിടെ ഉണ്ട് അതാട്ടോ. അന്നേരം എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇവിടെ റോഡാണ്, അതാണ് അത്ര സൗണ്ട് കേട്ടോ, സൗണ്ട്. അപ്പം ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിക്കണം എന്നുണ്ടെങ്കിൽ ചോദിക്കുക. പിന്നെ 3K സബായിട്ടേ ഉള്ളൂ എന്നൊരു ഇതേ ഉള്ളൂ. പക്ഷേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 3Kയിൽ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ Q&A ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല എന്നൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അങ്ങനത്തെ ക്രൈറ്റീരിയാസ് ഒന്നും ഇല്ലല്ലോ. നമുക്കിപ്പോൾ എപ്പോൾ വേണമെങ്കിൽ നമുക്ക് എന്ത് തോന്നുന്നു അത് നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ആ ഒരു ഇതിലാണ് കേട്ടോ ഞാനിപ്പോൾ Q&A ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ youtube തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ഒരുപാട് നെഗറ്റീവ് കേട്ടിട്ടാണ് കേട്ടോ തുടങ്ങിയിട്ടുള്ളത്. പക്ഷെ ഞാൻ നെഗറ്റീവ് ഒന്നും മൈൻഡ് ആക്കാതെ എൻ്റെ ഒരു മൈൻഡ് കൊണ്ട് മുന്നോട്ട് പോയതുകൊണ്ട് മാത്രമാണ് ഇപ്പം എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ വരെ എങ്കിലും എത്തി നിൽക്കുന്നത്. ഇപ്പം ഏകദേശം $10 ആവാനായിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതും സെറ്റാണ്. പിന്നെ $100 കാര്യം അത് എപ്പോഴെങ്കിലും ആവുന്ന സമയത്താവട്ടെ. അപ്പം എല്ലാവരും പോസിറ്റീവായി മുന്നോട്ട് പോവുക. അപ്പം നമുക്ക് നമ്മുടെ ലൈഫിലൊരു ഇതുണ്ടാവും. വിജയം എന്ന് പറയുന്ന ഒരു സാധനം എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ അത് നമ്മൾ തന്നെ കണ്ടെത്തുക. അപ്പൊ ഞാനിപ്പോ എൻ്റെ ചാനൽ തുടങ്ങാൻ കുറച്ച് ലേറ്റായി പോയോ എന്നാണ് എനിക്കൊരു തോന്നലുള്ളൂ, അല്ലാതെ ഇപ്പം ഒന്നുമില്ല. പിന്നെ ചാനലിനൊക്കെ വ്യൂസൊക്കെ തീരെ കുറവാണെങ്കിൽ നമുക്ക് സാരമില്ല, എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ കിട്ടട്ടെ എന്നുള്ളൂ. അപ്പം നമ്മുടെ പരിശ്രമം നമ്മൾ നിർത്താതിരിക്കുക, വീഡിയോസ് ഇടുന്നത് ഇട്ടോണ്ടിരിക്കുക. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മോണിറ്റൈസ് ആവുന്നതിൻ്റെ കുറച്ച് ദിവസം മുന്നേ ഒക്കെ ഞാൻ ദിവസം ഒരു ഷോർട്സ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഇട്ടോണ്ടിരുന്നത്. ആദ്യം ഞാൻ 2-3 ഷോർട്സ് ഒക്കെ ഇടാറുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ദിവസം ഒരു ഷോർട്സ്, 2 ഷോർട്സ്, 3 ഷോർട്സ് ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ പിന്നെ ആ ഷോർട്സിന് ഒരു 500 വ്യൂസെങ്കിലും കിട്ടുവാണെങ്കിൽ ആ ഒരു റവന്യൂ കൂടെ, ഒരു രൂപ പോലും ചിലപ്പോൾ കിട്ടണമെന്നില്ല കേട്ടോ. ഇന്ത്യൻ റുപ്പി ഒരു രൂപ പോലും നമുക്ക് കിട്ടണമെന്നില്ല. പക്ഷെ എന്നാലും ഒരു രൂപയെങ്കിൽ ഒരു രൂപ ആവട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ കുറേ മേക്കപ്പ് ചെയ്യാൻ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് മേക്കപ്പ് ചെയ്യാനൊന്നും എനിക്കറിയില്ല. നമ്മളെങ്ങനെ സാധാരണ ഒരു ക്രീം ഇട്ട് പൗഡർ ഇട്ട് ഒരുങ്ങും, അങ്ങനെ തന്നെ അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്കിങ്ങനെ മേക്കപ്പ് ചെയ്ത് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ എനിക്ക് അങ്ങനത്തേനോട് താല്പര്യമില്ല. ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്മൽ പോലും ശരിക്കും പറഞ്ഞാൽ ഇടുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ എങ്ങനെയാണോ അതുപോലെ ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നവർ കണ്ടാൽ മതി എന്നുള്ളൊരു ഇതേ എനിക്കുള്ളൂ. അല്ലാതെ ഇപ്പം അല്ലെങ്കിൽ കാണാൻ ഭംഗിയുണ്ടോ കുറേ കളറിലോ അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്തിട്ടോ അങ്ങനത്തെ ഒന്നും കാര്യമുണ്ടെന്ന് തോന്നുന്ന ഒരാളല്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ളവരൊന്നും കാണണമെന്ന് എനിക്കില്ല. അപ്പം ഞാൻ എങ്ങനെയാണോ അതുപോലെ കാണാൻ പറ്റുന്ന ഒരു വീഡിയോ കാണാം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.